റിട്ടയേർഡ് ആയുർവേദ ഡയറക്ടറും അറിയപ്പെടുന്ന ആയുർവേദ ചികിത്സകനുമായ വലപ്പാട് പൊക്കാഞ്ചേരി ഡോക്ടർ പി ആർ പ്രേംലാൽ അന്തരിച്ചു. എഴുപത്തൊമ്പത് വയസ്സായിരുന്നു. പി സി രാമകൃഷ്ണൻ വൈദ്യരുടെ മകനാണ്. തിരുവനന്തപുരം ആയുർവേദ കോളേജിൽ നിന്ന് ബിരുദവും ബിരുദാനന്തര ബിരുദവും ഒന്നാം റാങ്കോടെ പൂർത്തിയാക്കിയാണ് അദ്ദേഹം കർമ്മരംഗത്തേക്ക് കടന്നത്. വലപ്പാടിന്റെ മണ്ണിൽ ചികിത്സകനായും വിഷവൈദ്യനായും ചികിത്സ ആരംഭിച്ചു. ജീവൻ രക്ഷിക്കുന്ന അതുല്യ വൈദ്യ പ്രാവീണ്യവും രോഗികളോടുള്ള കരുണയോടെയുള്ള സമീപനവും അദ്ദേഹത്തെ ജനകീയനാക്കി. സർക്കാർ മെഡിക്കൽ ഓഫീസർ സ്ഥാനത്ത് നിന്നാരംഭിച്ച സേവനയാത്ര ജില്ലാ മെഡിക്കൽ ഓഫീസർ, ജോയിന്റ് ഡയറക്ടർ, ഒടുവിൽ ആയുർവേദ ഡയറക്ടർ എന്നീ ഉന്നത സ്ഥാനങ്ങളിൽ എത്തിച്ചേർന്നു. ആയുർവേദ ഡയറക്ടറായി അദ്ദേഹത്തിന്റെ കാലഘട്ടം കേരളത്തിലെ ആയുർവേദത്തിനൊരു സുവർണ യുഗമായി മാറി. ഡയറക്ടർ സ്ഥാനത്ത് നിന്ന് വിരമിച്ചതിനു ശേഷം അദ്ദേഹം കർമ്മരംഗത്ത് സജീവമായിരുന്നു. പാലക്കാട് ശാന്തിഗിരി ആയുർവേദ മെഡിക്കൽ കോളേജിന്റെ പ്രിൻസിപ്പലായി മൂന്ന് വർഷം സേവനമനുഷ്ഠിച്ച് പുതിയ തലമുറ വൈദ്യന്മാർക്ക് ആയുർവേദത്തിന്റെ ആഴങ്ങളും മഹത്വവും കൈമാറി. ഭാര്യ വാസന്തി പ്രേംലാൽ, മക്കൾ ദേവൻ, ഡോക്ടർ ദേവി രവീഷ്, മരുമകൻ ഡോക്ടർ രവീഷ്.